ഭീകരത ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സാഹചര്യങ്ങൾ വിശദീകരിക്കാനുമുള്ള സർവകക്ഷി സംഘത്തിന്റെ യാത്ര നാളെ തുടങ്ങുകയാണ്. സന്ദർശനത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് സംഘാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വിശദീകരിക്കും. ജെ ഡി യു നേതാവ് സഞ്ജയ് ഝാ, ശിവസേന നേതാവ് ശ്രീകാന്ത് ഷിൻഡെ എന്നിവർ നടക്കുന്ന എന്നിവർ നയിക്കുന്ന സംഘമാണ് ആദ്യം യാത്ര തിരിക്കുക. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാഗേഷ്, good morning. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിലപാടെടുത്തു? എന്തുകൊണ്ടാണ് ഇന്ത്യ ഈ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടൊരു ആക്രമണം നടത്തിയത്? ഈ വിഷയത്തിൽ നമ്മൾ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു? ഇതൊക്കെ വിശദീകരിക്കുകയാണ് ലക്ഷ്യം. ഏറ്റവും ആദ്യത്തെ സംഘം പോകുന്നു. അപ്പോൾ കൃത്യമായി ഒരു രാജ്യത്തിന്റെ നിലപാട് ഇവരെ കൂടി അറിയിക്കേണ്ടതുണ്ട്. എങ്ങനെയൊക്കെയാണ് ഈ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്?
ശ്രീജ, മറ്റൊരു നയതന്ത്ര നീക്കത്തിന് ഇന്ത്യ തുടക്കമിടുകയാണ്. കാരണം ഏഴംഗ സംഘം, അതിൽ അതിൽ അൻപത്തിയെട്ട് അംഗങ്ങൾ, മുപ്പത്തിയെട്ട് രാജ്യങ്ങൾ ഇവിടങ്ങളിലേക്കാണ് സന്ദർശനം നടത്തുക. ഏതായാലും ആദ്യ സംഘം നാളെ യാത്ര തിരിക്കുകയാണ്. ഈ സംഘം ഒന്ന് ജെ ഡി യു നേതാവ് സഞ്ജയ് ഝാ നയിക്കുന്ന സംഘമാണ്. രണ്ടാമത്തേത് ശ്രീകാന്ത് ഷിൻഡെ, ശിവസേന നേതാവാണ്, ഷിൻഡെ നയിക്കുന്ന സംഘമാണ്. ഇതിനു മുൻപായാണ് കൂടിക്കാഴ്ച ഇപ്പോൾ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് ഈ സന്ദർശനത്തിൽ എന്താണ് പറയേണ്ടത്, ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കണം എന്ന് അറിയിക്കുകയാണ് ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. മൂന്ന് സംഘങ്ങളുമായാണ് ഇന്ന് വിദേശകാര്യ സെക്രട്ടറി കൂടിക്കാഴ്ച നടത്തുക. കാരണം കനിമൊഴി നയിക്കുന്ന സംഘം മറ്റന്നാൾ യാത്ര തിരിക്കും. അപ്പോൾ ഈ മൂന്ന് സംഘവുമായി ആദ്യ കൂടിക്കാഴ്ച ഇന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ തന്നെ സഞ്ജയ് ഝാ നയിക്കുന്ന സംഘം ആദ്യം പോകുന്നത് ജപ്പാനിലാണ്. അതിനുശേഷം ഇന്തോനേഷ്യ, മലേഷ്യ, സൗത്ത് കൊറിയ, ഒപ്പം തന്നെ സിംഗപ്പൂർ എന്നിവിടങ്ങൾ സന്ദർശിക്കും. ശ്രീകാന്ത് ഷിൻഡെ നയിക്കുന്ന സംഘത്തിന്റെ ആദ്യ സന്ദർശനം യു എയിലാണ്. അതിനുശേഷം ലൈബീരിയ, കോങ്കോ തുടങ്ങിയ രാജ്യങ്ങളും അവർ സന്ദർശിക്കും. കനിമൊഴിയാണ് മൂന്നാമത്തെ സംഘത്തെ നയിക്കുന്നത്. റഷ്യയും സ്പെയിൻ അടക്കമുള്ള രാജ്യങ്ങളാണ് ഈ സംഘം സന്ദർശിക്കുക. രണ്ടാമത്തെ കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത് ഇരുപത്തിമൂന്നാം തീയതിയാണ്. കാരണം മറ്റ് സംഘങ്ങളൊക്കെ തന്നെ പോകുന്നു. പ്രത്യേകിച്ച് Shashi Tharoor നയിക്കുന്ന സംഘം യു എസ് അടക്കം സന്ദർശിക്കുന്നു. അവരെല്ലാവരും തന്നെ പോകുന്നത് ഇരുപത്തിമൂന്നിന് ശേഷമാണ്. സുപ്രിയ സുലെ നയിക്കുന്ന സംഘമുണ്ട്. ഒപ്പം തന്നെ രവിശങ്കർ പ്രസാദും ബി ജെ പി നേതാവ് ബൈജയന്ത് പാണ്ഡെയും നയിക്കുന്ന സംഘമുണ്ട്. ഈ നാല് സംഘവും പോകുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. ഏതായാലും ഇരുപത്തി മൂന്നിനാണ് ഈ നാല് സംഘവുമായി കൂടിക്കാഴ്ച ഏതായാലും നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കണമെന്ന് ഈ സംഘത്തെ അറിയിക്കുക എന്ന് തന്നെയാണ് ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം വെക്കുന്നത്. കാരണം നേരത്തെ തന്നെ നയതന്ത്ര തലത്തിൽ പല നടപടികളും ഇന്ത്യ തുടങ്ങിയതാണ്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് തന്നെ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത്തരം നീക്കങ്ങളിലേക്ക് ഇന്ത്യ കടന്നിരുന്നു. അതിർത്തി അടച്ചു, ഒപ്പം തന്നെ ഇറക്കുമതി നിരോധിച്ചു, വീസ റദ്ദാക്കി, അങ്ങനെ പല നടപടികളും സിന്ധു നദീജല കരാർ റദ്ദാക്കി. അതിന് തുടർച്ചയായി ഇപ്പോൾ കുറച്ചുകൂടി ആഗോള ഭീകരതയുടെ ഒരു ഹബ്ബായി പാകിസ്ഥാൻ എന്തുകൊണ്ട് മാറുന്നു, ഇന്ത്യക്ക് എന്തുകൊണ്ട് operation sindoor പോലുള്ള നടപടി സ്വീകരിക്കേണ്ടി വന്നു എന്ന് ലോക രാജ്യങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിലുള്ളത്. ഏതായാലും ഇതിന് കോപ്പി പേസ്റ്റ് എന്ന നിലയ്ക്ക് പാകിസ്ഥാനും ഇപ്പോൾ ഒരു സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഞ്ചാബിലെ ആദംപൂർ വ്യോമ സ്റ്റേഷനിൽ വ്യോമസേന താവളം സന്ദർശിച്ചതിന് പിന്നാലെ പാക് പ്രധാനമന്ത്രിയും അത്തരത്തിൽ വ്യോമസേനാ താവളങ്ങൾ സന്ദർശിച്ചിരുന്നു. അതിന് പിന്നാലെ ഇന്ത്യ ഇത്തരത്തിൽ സർവകക്ഷി സംഘത്തെ നിയോഗിച്ചപ്പോൾ പാകിസ്ഥാനും ഇപ്പോൾ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. ബിലാവൽ ഭൂട്ടോ ആണ് ഈ സംഘത്തെ നയിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ബിലാവൽ നേതൃത്വത്തിൽ രൂപീകരിച്ച സംഘത്തിലുള്ളത് ഒന്ന് മുൻ മന്ത്രിമാരായ ഖുറാം ദസ്തിഗർ ഖാനും ഹിന റബ്ബാനി ഖറുമാണ്. ഒപ്പം മുൻ വിദേശകാര്യ സെക്രട്ടറി ജലീൽ അബ്ബാസ് ജിലാനിയും ഈ സംഘത്തിലുണ്ട്. ഏതായാലും ഇപ്പോൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട തലക്കെട്ട് തരൂർ വേഴ്സസ് ബിലാവൽ ഭൂട്ടോ എന്നാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം യു എസ് അടക്കമുള്ള രാജ്യങ്ങൾ, ബ്രസീൽ അടക്കമുള്ള രാജ്യങ്ങളാണ് ശശി തരൂർ സന്ദർശിക്കുന്നതെങ്കിൽ സമാനമായ രീതിയിൽ അവരുടെ സംഘം പോകുന്ന പ്രധാനപ്പെട്ട സ്ഥലം ഒന്ന് യു എസ് ആണ്, മറ്റൊന്ന് ലണ്ടനാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ രണ്ട് നേതാക്കളും ഇത്തരത്തിൽ ഒന്ന് ശശി തരൂർ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയ നേതാവെങ്കിൽ മുൻ വിദേശകാര്യ മന്ത്രി കൂടിയാണ് ബിലാവൽ ഭൂട്ടോ. അപ്പോൾ എങ്ങനെ
അതായത് രാകേഷ്, ഒരു ഒരു വലിയ കൗതുകം ആ തരത്തിൽ ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് ബിലാവൽ ഭൂട്ടോ ഈ ലോകരാഷ്ട്രീയത്തിൽ വളരെ ശ്രദ്ധേയമായ പേരാണ്. U N under secretary general എന്നുള്ള നിലയ്ക്ക് ശശി തരൂർ ലോക പ്രശസ്തനാണ്. അപ്പോൾ ആ രണ്ട് ഒരു പക്ഷേ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്, പ്രത്യേകിച്ച് അമേരിക്ക ഉൾപ്പെടെ ഉറ്റുനോക്കുക, ഇവർ തമ്മിൽ നേർക്കുനേർ വരുന്ന കാര്യങ്ങളായിരിക്കും. അതായത് എങ്ങനെയാണ് ഈ നിലപാടുകൾ ഇവർ പരസ്പരം ഖണ്ഡിക്കുക എന്നതാ എന്നത് ഒരു വരും ദിവസങ്ങളിൽ ശ്രദ്ധേയമായ കാര്യമാവും തോന്നുന്നു.
അതെ ശ്രീജ, ആരൊക്കെ ഒപ്പം നിൽക്കുമെന്ന് ഈ ഒരു സന്ദർശനത്തിൽ അറിയാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പല ലോകരാജ്യങ്ങളും നേരത്തെ ഇത്തരത്തിൽ പരസ്യ പിന്തുണ ഇന്ത്യക്ക് നൽകിയിരുന്നു. പ്രത്യേകിച്ച് റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് ശക്തമായ പിന്തുണ നൽകിയതാണ്. പക്ഷേ ചില ലോകരാജ്യങ്ങളെങ്കിലും സംഘർഷം ഒഴിവാക്കണമെന്ന് പറയാതല്ലാതെ അങ്ങനെ പ്രത്യക്ഷത്തിൽ ആർക്കൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. ഏതായാലും ഈ സന്ദർശനത്തോടു കൂടി അക്കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരും. ഏതായാലും പ്രതിപക്ഷ നിരയിൽ നിന്നാണ് ശശി തരൂർ എന്നുള്ളതാണ് തരൂരിനെ ശ്രദ്ധേയമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അത് ഒഴിച്ചു നിർത്തിയാൽ കനിമൊഴി മാത്രമാണ് അത്തരത്തിൽ എൻ ഡി എയുടെ ഭാഗമല്ലാത്ത, അല്ലെങ്കിൽ സുപ്രിയ സുലെയുമാണ് എൻ ഡി എയുടെ ഭാഗമല്ലാത്ത മറ്റ് രണ്ട് നേതാക്കൾ, വനിതാ നേതാക്കളുമാണ്. ഇത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ അത്തരത്തിൽ ഏഴ് സംഘമല്ല, പക്ഷെ ആ സംഘത്തെ നയിക്കുന്നത് ബിലാവൽ ഭൂട്ടോയാണ്. ശശി തരൂരിനെ പോലെ തന്നെ മുൻ പ്രധാനമന്ത്രിയുടെ മകൻ, മുൻ വിദേശകാര്യമന്ത്രി തുടങ്ങിയ ഇമേജൊക്കെ തന്നെ ബിലാവൽ ഭൂട്ടോയ്ക്കുണ്ട്. മാത്രമല്ല ഈ സമീപകാലത്തൊക്കെ തന്നെ വലിയ വിവാദ പരാമർശങ്ങളും ബിലാവലിന്റെ ഭാഗത്തുണ്ടായതാണ്. അതായത് സിന്ധു നദിയിൽ നിന്ന് വെള്ളം ലഭിച്ചില്ലെങ്കിൽ ഇന്ത്യക്കാരുടെ രക്തമൊഴുകുമെന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അല്ലെങ്കിൽ പഹൽഗാം സംഭവത്തിന് ശേഷമൊക്കെ തന്നെ വലിയ പ്രകോപനപരമായ പ്രതികരണം നടത്തിയ നേതാവാണ് ബിലാവൽ ഭൂട്ടോ. അപ്പോൾ ഈ രണ്ട് നേതാക്കൾ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ അവരുടെ രാജ്യത്തിന്റെ നിലപാട് എങ്ങനെ വിശദീകരിക്കുമെന്നുള്ളത് തീർച്ചയായും നിർണായകമായ കാര്യമാണ്. ശ്രീജ.
തീർച്ചയായും അതൊരു വലിയ കൗതുകം ഉണ്ടാക്കുന്ന വിഷയം കൂടിയാണ്. വിദേശ നയതന്ത്രത്തിന് ഇന്ത്യയും പാകിസ്ഥാനും ഇറക്കുന്ന സംഘത്തിലെ രണ്ട് എം പിമാർ, അവരായിരിക്കും ഈ ഒരുപക്ഷെ ഈ നയതന്ത്ര യുദ്ധത്തിലെ പ്രധാനപ്പെട്ട താരങ്ങൾ. ഇന്ത്യയിൽ നിന്ന് ശശി തരൂരും പാകിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയിലെ ബിലാവൽ ഭൂട്ടോയും.